ഞാൻ പറഞ്ഞു പറയുന്നത്.
ഇല്ല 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 ഇല്ല, ക്യാപ്റ്റൻ സാക്ഷിയല്ലേ? ക്യാപ്റ്റൻ സാക്ഷിയല്ലേ? ഓക്കെ.
നിങ്ങളെ കേട്ടോ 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 കേട്ടോ, നിങ്ങളൊക്കെ എന്ത് അങ്ങനെയൊന്നും
പറ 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 പറ. അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ. Wait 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 wait.
കൊണക്കാൻ means
നമസ്കാരം, Keraleeyam എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യ നാളുകളിൽ തന്നെ ചൂട് പിടിപ്പിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 3 മത്സരാർത്ഥികൾ. ആദ്യത്തെ ആഴ്ച പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ പല നാടകീയ സംഭവങ്ങൾക്കാണ് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. ആദ്യ ദിവസം തന്നെ ബിഗ് ബോസ് വീട്ടിൽ അടിപൊട്ടിയിരുന്നു. താരങ്ങൾക്കിടയിലെ അടികൾക്കും ഇറങ്ങിപ്പോക്ക് ഡ്രാമയ്ക്കും ഒറ്റപ്പെടലിനും ലവ് ട്രാക്കിനുമൊക്കെ ഇതിനോടകം തന്നെ പ്രേക്ഷകർ സാക്ഷ്യം വഹിച്ചു. ഇപ്പോഴിതാ ഫിസിക്കൽ അസോൾട്ട് ആരോപണവും ഉയർന്നു വന്നിരിക്കുകയാണ്.
ഫിസിക്കലായിട്ട് ചെയ്താണ് കാണുന്നത്. സാർ കണ്ടോ, എന്നെ പിടിച്ച് വലിച്ച് ഇങ്ങനെ വലിച്ച് പിടിച്ച് ഞെക്കിയുണ്ട് വിടാണ്ട് കണ്ടോ സാർ. ഇതിന് എനിക്കൊരു പരിഹാരം വേണം എന്തായാലും. എന്നെ ഫിസിക്കൽ അലേർട്ടാണ് ചെയ്തത്. കാരണം ഞാൻ
ബിഗ് ബോസ് വീട്ടിൽ നിന്നും പല പ്രധാന താരങ്ങളും പുറത്താകാൻ കാരണമായി മാറിയ ആരോപണമായിരുന്നു ഫിസിക്കൽ അസോൾട്ട്. സഹതാരത്തെ കയ്യേറ്റം ചെയ്തതിന് പുറത്തായവരിൽ ജനപ്രിയ താരങ്ങളടക്കമുണ്ട്. ഇപ്പോഴിതാ തനിക്കെതിരെ ഫിസിക്കൽ അസോൾട്ട് നടന്നുവെന്ന ആരോപണവുമായി എത്തിയിരിക്കുകയാണ് ജിന്റോ. മാത്രമല്ല, നടപടിക്കായി നിരാഹാര സമരം തന്നെ ആരംഭിച്ചിരിക്കുകയാണ് ജിന്റോ. ബിഗ് ബോസ് വീട്ടിലെ ജിമ്മനാണ് ജിന്റോ. വലിയ ശരീരവും കുഞ്ഞു മനസ്സുമെന്നാണ് ജിന്റോയെക്കുറിച്ച് ഇപ്പോൾ ആരാധകർ പറയുന്നത്. പലപ്പോഴായി ജിന്റോ നടത്തിയ കണ്ടന്റ് ഉണ്ടാക്കൽ ശ്രമങ്ങളൊക്കെ പാളി ജിന്റോയ്ക്ക് നേരെ തന്നെ വരുന്നത് കണ്ടിരുന്നു. യമുന റാണിക്കെതിരെ നടത്തിയ വാക്പ്രയോഗത്തിന്റെ പേരിൽ ബിഗ് ബോസിൽ നിന്നും ജിന്റോയ്ക്ക് താക്കീത് ലഭിച്ചിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ജിന്റോ പുതിയ തന്ത്രവുമായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജിന്റോയും സിജോയും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ഇതിനിടെ സിജോ ജിന്റോയുടെ കയ്യിൽ കയറി പിടിച്ചു. പിന്നീട് സിജോ തന്നെ മാന്തിയെന്നും ഇത് ഫിസിക്കൽ അസോൾട്ട് ആണെന്നും സിജോയെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ട ജിന്റോ എത്തുകയായിരുന്നു. എന്നാൽ ഇതിനെതിരെ നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതോടെ തന്റെ ആവശ്യം നടപ്പിലാക്കിയെടുക്കാനായി ജിന്റോ നിരാഹാര സമരം ആരംഭിക്കുകയായിരുന്നു. സമരത്തിന്റെ ഭാഗമായി ജിന്റോ ഇന്നലെ കിടന്നത് മുറ്റത്തെ വഴിയിലായിരുന്നു. സിജോക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ജിന്റോയുടെ സമരം. എന്നാൽ താരത്തിന്റെ സമരത്തോട് ബിഗ് ബോസ് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. രാത്രി ജിന്റോയെ അനുനയിപ്പിക്കാൻ രതീഷും റോക്കിയും ശ്രമിച്ചിരുന്നു. രതീഷും ജിന്റോയുടെ കൂടെയായിരുന്നു കിടന്നിരുന്നത്. ഈ ചെയ്യുന്നത് മണ്ടത്തരമാണെന്ന് രതീഷ് പറഞ്ഞിരുന്നു. ഇതൊരു വലിയ പ്രശ്നമായിരുന്നുവെങ്കിൽ ബിഗ് ബോസ് വിളിക്കേണ്ട സമയം കഴിഞ്ഞുവെന്ന് റോക്കിയും പറഞ്ഞിരുന്നു. എന്നാൽ തന്റെ കയ്യിൽ സിജോ മാന്തിയെന്നും ഇനി ഇഞ്ചക്ഷൻ എടുക്കാതെ തനിക്കൊന്നും ചെയ്യാനാകില്ലെന്നുമാണ് ജിന്റോ പറയുന്നത്. ഇതിനിടെ ഇന്ന് രാവിലെ തന്നെ ജിന്റോയും സിജോയും തമ്മിൽ കോർക്കുണ്ടായി. തനിക്കെതിരെ ഫിസിക്കൽ അസോൾട്ട് ആരോപിച്ച് തന്നെ പുറത്താക്കിയാൽ താൻ പോവുക വലിയ ഫാൻ ബേസുമായിട്ടായിരിക്കും. ഇങ്ങനെ പുറത്തായവർക്കെല്ലാം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പുറത്തായാൽ അടുത്ത ആഴ്ച തന്റെ ആരാധകർ ജിന്റോയെ പുറത്താക്കുമെന്നും സിജോ പറയുന്നു.
ഇരുവരും തമ്മിൽ കാര്യമായ വാക്പോര് തന്നെ നടക്കുന്നുണ്ട്. ജിന്റോയോട് നീ വലിയ ആളാണെന്നാണ് താൻ കരുതിയതെന്നും എന്നാൽ നീ വെറും പൊങ്ങാണെന്ന് മനസ്സിലായെന്നും സിജോ പറയുന്നുണ്ട്. നീ വെറും അപ്പിമാസാണെന്നും താൻ പുറത്ത് രാജാവാണെന്നും സിജോ പറയുന്നു. ഇതിനിടെ സിജോയെ ജയിക്കാനായി ശ്രീതുവിനെ ചേർത്ത് ജിന്റോ പറഞ്ഞ വാക്കുകൾ താരത്തിന് തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ജിന്റോയുടെ സമരം എത്ര നേരം തുടർന്നു പോകുമെന്ന് കണ്ടറിയണം. നേരത്തെ രതീഷ് നടത്തിയ പുറത്തുപോകൽ ഡ്രാമയ്ക്ക് ശേഷമുള്ള ജിന്റോയുടെ സമരവും ചർച്ചയായി മാറുകയാണ്. Entertainment desk, Keraleeyam.